നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ശബരിമല തന്ത്രിമാരായ കണ്ഠരര് രാജീവരുടെയും മോഹനരുടെയും മൊഴി നിർണായകമാകും. ദ്വാരപാലക ശില്പം സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട മുരാരി ബാബു പറയുന്നത് കള്ളമെന്ന് തന്ത്രി കണ്ഠരര് രാജീവര് മൊഴി നൽകി. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിനായി ചെന്നൈയിൽ കൊണ്ടുപോകാൻ താൻ അനുമതി കൊടുത്തിരുന്നില്ലെന്നും തന്ത്രി കണ്ഠരര് രാജീവര് പറഞ്ഞു. ശില്പങ്ങളുടെ കുറച്ചു ഭാഗം നിറം മങ്ങിയെന്നും അറ്റകുറ്റപ്പണി നടത്താൻ അനുമതി വേണമെന്നും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണെന്നും ഇങ്ങോട്ട് എഴുതി ചോദിച്ചതിന്റെ മറുപടി മാത്രമാണ് കൊടുത്തതെന്നും രാജീവര് മൊഴി നൽകിയതായാണ് സൂചന. ദേവസ്വം പ്രസിഡന്റായിരുന്ന PS പ്രശാന്തിനെയും കുറ്റപ്പെടുത്തുന്നതാണ് മൊഴി. അടിഭാഗത്ത് മാത്രമാണ് കുറച്ച് മങ്ങൽ വന്നത്. ശബരിമലയിൽ വെച്ച് അറ്റകുറ്റപ്പണി നടത്താനാണ് താൻ അനുമതി കൊടുത്തത്. തന്ത്രി എന്ന നിലയിൽ ചെന്നൈയിൽ കൊണ്ടുപോകാൻ അനുമതി കൊടുത്തിരുന്നില്ല. സ്വർണം പൂശാൻ കൊണ്ടുപോയത് തന്റെ അനുമതി വാങ്ങാതെയാണ്. ഇപ്പോഴും സ്വർണം പൂശുന്നതിനായി ചെന്നൈയിൽ കൊണ്ടുപോയത് തന്റെ അനുമതി ഇല്ലാതെയാണ്. കൂടാതെ എല്ലാ സ്വർണം തന്നെയാണ്, ചെമ്പല്ല. താൻ നൽകിയ കത്തുകളിലെല്ലാം സ്വർണം എന്നാണ് എഴുതിയിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെ എല്ലാം സ്വർണമാണ്. 2019 ഇപ്പോഴായാലും പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശാൻ താൻ പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം അറിയിച്ചു. സമാന മൊഴി തന്നെയാണ് കണ്ഠരര് മോഹനരും നൽകിയിട്ടുള്ളത്. ശബരിമലയിൽ പൂജയ്ക്ക് മോഹനരെത്താറില്ല. അതുകൊണ്ട് തന്നെ രാജീവരുടെ മൊഴിയാണ് കൂടുതൽ നിർണായകം. ദൈവഹിതം മനസ്സിലാക്കിയാണ് നിറത്തിലെ തകരാറ് പരിഹരിക്കാൻ അനുവദിച്ചതെന്നാണ് രാജീവര് പറയുന്നത്. ഇരുവരും SIT ഓഫീസിലെത്തിയാണ് മൊഴി നൽകിയത്. ശബരിമലയിലെ മുതിർന്ന തന്ത്രിമാരെന്ന നിലയിലാണ് ഇരുവരുടെയും മൊഴിയെടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമായിരുന്നുവെന്നാണ് തന്ത്രിയുടെ മൊഴി. സ്വർണ്ണപ്പാളിയിൽ അനുമതി നൽകിയത് ഉദ്യോഗസ്ഥർ പറഞ്ഞത് പ്രകാരമാണെന്നും ദൈവഹിതം നോക്കി അനുമതി നൽകുക മാത്രമാണ് തന്ത്രിമാരുടെ ചുമതലയെന്നുമാണ് മൊഴി നൽകിയത്. അന്വേഷണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായാണ് തന്ത്രിമാരുടെ നിർണായക മൊഴിയെടുത്തത്. ഇപ്പോഴത്തെ സ്വർണം പൂശലും തന്ത്രി മൊഴിയിൽ പറയുന്നുണ്ട്. അതായത് PS പ്രശാന്തിന്റെ കാലത്തെ ചെന്നൈയിലേക്കുള്ള ദ്വാരപാലക ശില്പത്തിന്റെ യാത്രയാണ് വിവാദത്തിലാകുന്നത്. ചെന്നൈയിലേക്കുള്ള യാത്രയിലൊന്നും ദൈവഹിതമില്ലെന്നാണ് തന്ത്രിയുടെ മൊഴി. അതായത് വിശ്വാസ ലംഘനമാണ് വീണ്ടും നടന്നതെന്ന് സാരം. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ മുൻ ദേവസ്വം പ്രസിഡന്റും കമ്മീഷണറുമായ N വാസുവിന്റെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി. ഡിസംബർ 3-ന് വിധി പറയും. കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്നതിൽ N വാസുവിന് പങ്കില്ലെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ വാദിച്ചു. കോടതി ആവശ്യപ്പെട്ട പ്രകാരം SIT report കോടതിയിൽ സമർപ്പിച്ചിരുന്നു. വാസുവിന്റെ അഭിഭാഷകരുടെ വാദം ഇങ്ങനെ: കട്ടിളപ്പാളികൾ പോറ്റിക്ക് കൈമാറണമെന്ന് ആവശ്യപ്പെട്ട് 2019 ഫെബ്രുവരി 16-ന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു നൽകിയ കത്തിൽ സ്വർണം പൂശിയ ചെമ്പ് പാളികളെന്നാണ് എഴുതിയിരുന്നത്. ഉചിതമായ തീരുമാനമെടുക്കണമെന്ന് കുറിപ്പ് മാത്രമാണ് വാസു എഴുതിയത്. അപേക്ഷ ബോർഡ് യോഗത്തിൽ വെക്കാനായി തയ്യാറാക്കിയ നോട്ടിലാണ് സ്വർണത്തിന് പകരം ചെമ്പ് കടന്നുകൂടിയത്. 2019 മാർച്ച് 14-ന് N Vasu commissioner സ്ഥാനം ഒഴിഞ്ഞ ശേഷമാണ് കട്ടിളപ്പാളി പോറ്റിക്ക് കൊടുക്കാൻ ബോർഡ് തീരുമാനിച്ചത്. എന്നാൽ N വാസുവിന് ജാമ്യം ലഭിച്ചാൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. തെളിവുകളെല്ലാം SIT കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതിനാൽ അത് നശിപ്പിക്കാനുള്ള സാധ്യതയില്ലെന്ന് പ്രതിഭാഗം പറഞ്ഞു.